ഇത് എന്തോ ശല്യാണ് നോക്ക് ഇവിടെ ഉണ്ടായി എന്തോ എനിക്കൊന്നും ആ എനിക്കൊന്നും നിങ്ങൾ വേറെ ആൾക്കാർ ഇവിടെ വന്ന നിങ്ങളെ ഭർത്താക്കന്മാരും കൂടി എന്നെ താ ഇവിടെ ആചാര്യനുണ്ട് പഞ്ചപിക്കുന്നവരുടെ മാറ്റും ദുശീലങ്ങളും മൊത്തത്തിൽ മാറ്റും പക്ഷെ എനിക്കൊരു ഭർത്താവുണ്ട് ഉണ്ട് വെള്ളടി ഓടി വെള്ളോടി വെള്ളോടിക്ക സാധാരണ ഭർത്താക്കന്മാരെ കിടക്കല്ല എവിടെ പാട്ട് കേക്കോ അവിടെ അങ്ങേരി ക്യാമറ കളിക്കും അതാണ് അങ്ങയുടെ ഏറ്റവും വലിയൊരു കുഴപ്പം ഇങ്ങനെ വെള്ളം അടിക്കണവരുണ്ടോ എന്റെ മനുഷ്യ എവിടെങ്കിലും പാട്ട് കേൾക്കുമ്പോ ഡാൻസ് കളിക്കലേ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ കാരണം എനിക്ക് ഇത് നിങ്ങളെ പറ്റി ഷാജി വരെ എന്തൊക്കെ പറഞ്ഞെടുക്കണത് അറിയാവോ ന്താ പറഞ്ഞത് നിങ്ങൾക്കെ വെള്ളം അടിച്ച് നടറോട്ടി കിടന്ന് ഡാൻസ് ആണെന്ന് ഷാജി അങ്ങനെ പറഞ്ഞ പറഞ്ഞു ശരിയായിത്തരാ ഷാജിയെ ഷാജി ഞാൻ നീയായിട്ട് ഒരു പ്രശ്നമില്ല നിന്റെ കയ്യില് പണം ഉണ്ടെങ്കിൽ നിന്റെ കൈ വെച്ചേക്കണം പറഞ്ഞ കേട്ടാ നിങ്ങളെ നടറോട്ടി കിടന്ന കാര്യം ചോദ്യമില്ലേ ഷാജി

നിങ്ങൾട്ടിട ചോദ്യ മന്ത്രാലയത്തിന്റെ പരസ്യം ഇല്ല വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ് വെള്ളം അടിച്ചോണ്ട് നടക്കണേ ഇല്ല എടി എന്നപ്പോൾ കുടിയന്മാർ പറയുന്നത് ഇംഗ്ലീഷ് ആരും പറയോ നിങ്ങൾ ഇംഗ്ലീഷ് പറയോ എടി ബിവറേജ് ഇംഗ്ലീഷ് അല്ലേ ഇംഗ്ലീഷാ ഗ്ലാസ് പെഗ് ർ പിന്നെ ും പോട്ടിന് താഴെ നമ്മൾ തല്ലണം ഇതെന്തിനാണ് ഇങ്ങനെ തല്ലുന്നത് ഞാൻ പല പ്രാവശ്യം അടുത്ത് പറഞ്ഞിട്ടുള്ളത് അതെ ഭാര്യ മാരെ തല്ലുകയാണോ അല്ലെന്ന് എന്റെ ഭാര്യ എന്റെ കുരിച്ച് എത്തിട്ട്

പറഞ്ഞോണ്ട് മനസ്സിലായി കേട്ടോ പാമ്പട കണ്ടാത്തുനാണെന്നേ കുഴപ്പം അയ്യോ ഈ ഡ്രസ്സിന് ഒരു കുഴപ്പമില്ല കഴിഞ്ഞ പ്രാവശ്യം എം എൽ എ ഇതേ ഡ്രസ് ഇട്ടുണ്ടല്ലേ വന്നത് പുള്ളി പറഞ്ഞിട്ടുണ്ട് ബാക്കിയുള്ള എം എൽ എമാരും ഇതേ ഡ്രസ് വന്ന് ഇളവി നിക്കുവെന്നല്ലേ ആരും ആണല്ലേ എന്താ സംഭവം എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെള്ളം രാവിലെ വീട്ടിൽ ഇറങ്ങി പോവും പോയിട്ട് തിരിച്ചു വന്ന് മദ്യപിച്ചു നടുലൊട്ടിട്ട് മനസ്സിലായില്ല ഇങ്ങനെ രാവിലെ പണിക്ക് പോകും തിരിച്ചു വന്ന് പോകാതിന് തിരിച്ചുവന്ന് മദ്യപ്പിച്ചോന്നിട്ട് നടുവോട്ട് കിടന്ന് രണ്ടുപേരും കാര്യം മനസ്സിലാക്കണം ഒന്നാമത് ഓൾറെഡി എനിക്ക് ഒരു പ്രാന്തമുള്ളവനായിരുന്നു ഞാൻ മാറ്റിയാണ് ദേവിയത് പ്രാന്തോടും അങ്ങനത്തെ ഞാൻ കേട്ടോ മനസ്സിലായി എന്റെ ചികിത്സയുടെ ഒരു കാര്യം നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം പറഞ്ഞു അതായത് ഇവിടെ സ്റ്റേ ഉണ്ട് കേട്ടോ അയ്യോ സ്റ്റേ പറ്റൂല എന്ത് സ്റ്റേ പറ്റത്തില്ല നമ്മൾ വണ്ടി കയറി അങ്ങ് പോകണം ഇവിടെ വരണം സ്റ്റേ പറ്റത്തില്ല നമ്മൾ ഇവിടെ ഇവിടെ താമസിച്ച് ചികിത്സിക്കാം നിങ്ങൾ ഏത് പഠിച്ചു ഏഴാം ക്ലാസ് വരെ അപ്പൊ നിങ്ങളുടെ നിലവാരത്തിലേക്ക് ഞാൻ ഇറങ്ങി വരുന്നാണെന്നാ എന്റെ നിലവാരത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വന്നാൽ ശരിയാവില്ല നിങ്ങളുടെ നിലവാരത്തിലേക്ക് ഞാൻ ഇറങ്ങി പറഞ്ഞിറങ്ങിയാൽ വരാ ഓക്കെ ക്ലാസ് ഒന്ന് നമുക്ക് യോഗയിലേക്ക് അല്ല എത്ര സാറേ എന്താണ് ഈ ഗോവയിൽ പോയി കിടക്കാന്ന് ഗോവയിൽ പോയി കിടക്കാന്നാണോ പറഞ്ഞത് യോഗയിലേക്ക് കടക്കാന്നല്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ എന്ത് എന്താണിത് ഈ പുള്ളി എന്താ എന്തെങ്കിലും ഒരു സ്ഥലത്ത് വരുമ്പോൾ ഞാൻ നിങ്ങളെ ചികിത്സ ഇത് മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നതല്ലേ ഇനി ഇവിടെ നിന്ന് വലതും പറഞ്ഞു ഒറ്റ കരുതി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ സഹജീവികളോട് സ്നേഹത്തോടെ പെരുമാറാൻ പഠിക്കണം നമ്മൾ സഹജീവികളെ ഇങ്ങനെ ആക്ഷേപിക്കാൻ നിൽക്കരുത് അത് മനസ്സിലാക്കണം കേട്ടോ സഹജീവികളോട് ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ വലതു മേശയിൽ ഇരിക്കുന്ന ആ ചോറ്ടുക്കും അതെടുത്ത് കഴിക്കൂ എടാ കാലം വരമ്പ കക്കൂസ് കയറി ഒളിച്ചിരിക്കുന്നവനെ അതെടുത്ത് കഴിക്കാൻ നീ ഞാൻ വന്നിട്ട് കഴിക്കാൻ പറ്റൂ എന്തോ പറയാനാന്ന് പറ പറയണെന്ന് പറയാന്ന് ടുത്ത് വിളമ്പി കഴിക്കത്തില്ല ഇത് എന്തൊരു മനുഷ്യനായത് അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സഹജീവികളോട് നമ്മൾ ഇത് നമ്മുടെ ചികിത്സയല്ല നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കേണ്ടത് നിങ്ങളെ ഒരു കൂട്ടുകാരനാണ് ഞാനെന്ന് മനസ്സിലാക്കുക അപ്പൊ കൂട്ടുകാരൻ നിങ്ങളെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് അപ്പൊ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ എന്നോട് പറയുന്നു അപ്പൊ കൂട്ടുകാരനോട് തുറന്നു പറയൂ സാറേ ഞാൻ കൂട്ടുകാരനായ സ്ഥിതിക്ക് നമുക്കൊരു പൈലടുത്ത് ഇങ്ങോട്ട് മാറി ഇതാണോ ചെയ്യേണ്ടത് ഫൈൻ്റെടുത്ത് വെച്ച് കഴിക്കണം നിങ്ങൾ പോയി കഴിക്കണം കൂട്ടുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെ ചാടി ഉടനെ ഫൈൻ്റെടുത്ത് വെച്ച് കഴിക്കാന്ന് പറഞ്ഞു എന്നെ വഴിതെറ്റിക്കും സാറാദ്യം തോന്നുക അല്ലെങ്കിൽ സാറ് വഴിതെറ്റും തന്നെ ഒരാൾ എടുത്തിട്ട് എങ്ങനെ സംസാരിക്കണം എന്ന് അറിഞ്ഞൂട ഇങ്ങനെ തന്നെ സാറേ എവിടെ ചെന്നാൽ ആൾക്കാരത്ത് എങ്ങനെ പെരുമാറണമെന്ന് അറിഞ്ഞുകൂടാ നിങ്ങൾക്ക് പെരുമാറാൻ അറിയാമോ സാരി നേരെ വിളിച്ചു ഇതൊക്കെ ഇങ്ങനെ വെള്ളം കാരണം മദ്യപിക്കാൻ കാരണം കുടുംബത്തിന്റെ ചില പ്രശ്നങ്ങളാണ് ആ കുടുംബത്തിലൊക്കെ നീ ഒന്നും പറയണ്ട ഞാൻ പറഞ്ഞുതരാം പറയൂ സാറേ എവള് കുടംപുള്ളിട്ട് മീൻകറി വെച്ച എന്റെ അമ്മയ്ക്ക് പിടിക്കൂല അമ്മ കൊടംപുള്ളിട്ട് മീൻകറി വെച്ച് കഴിഞ്ഞാ എന്റെ എവക്കും പിടിക്കൂല അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഞാൻ നല്ലത് കുടമ്പുള്ളിട്ട് മീൻകറി വെക്കും ഇടാ അടുക്കള നീ പറ മീൻകറി വെക്കാൻ വേണ്ടി അടുക്കള കയറുന്നത് ഇനി മേലാ നിങ്ങള് മീൻകറി വെക്കാൻ വേണ്ടി അടുക്കള കയറിയാണ്ടല്ലോ സാറ് സാറേ കളിയാക്കും സാറേ ഞാൻ ആരാണെന്ന് അറിയാമോ സാറേ അടുത്ത ആഴ്ച ഡോക്ടറേറ്റ് ആളാണ് ഞാൻ അയ്യോ അതാണ് കേട്ടോ കശിയെ ഞാൻ എവിടെയോ നല്ല ഒരു പൊസിഷനിൽ കണ്ടൊരു മറവി എനിക്കുണ്ട് ഈ കശി ഏത് വേറെ പഠിച്ചായിരുന്നു ഏഴാം ക്ലാസ്സിൽ ഉച്ചക്കഞ്ഞി നിർത്തിയപ്പോൾ പഠിത്തം നിർത്തി സാറേ നമുക്ക് ഇതിന്റെ ഇതൊക്കെ പഠിക്കാം യോഗ പഠിക്കാം ആസനങ്ങളൊക്കെ പഠിപ്പിച്ചാൽ പോകാറില്ല അപ്പൊ നമുക്ക് ആസനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസനങ്ങൾ പലവിധമാണ് അറിയാം പലവിധമാണ് എനിക്കുള്ളത് പോലെയല്ല സാധനമുള്ളത് സാധനം പോലെ ഉള്ളതല്ല മറ്റുള്ളവർക്കുള്ളത് ചെറുതുപോലെ പല പല ആസനങ്ങളുണ്ട് ആസനെ നിങ്ങൾക്കുള്ള വലുതാണെങ്കിൽ ഒരു കാര്യം ചെയ്യും പാടവെച്ചിട്ട് ഇവിടെ പറഞ്ഞത് യോഗയിലുള്ള ആസനങ്ങളാണ് ഞാൻ പറഞ്ഞത് നമുക്ക് എല്ലാം ഞാൻ പറഞ്ഞു തരുന്നത് ബഡ്ജറ്റിനനുസരിച്ച് ഒരു ആ കേൾക്കണം കണ്ണടച്ചു പിടിക്കുക നിങ്ങൾ ഇപ്പോൾ കോവളം ബീച്ചിലാണ് നിൽക്കുന്നത് കോവളം ബീച്ചിന്റെ നടക്കാണ് നിങ്ങൾ നിൽക്കുന്നത് മനസ്സിലായോ അവിടത്തേക്ക് മനസ്സ് കൊണ്ടെത്തിക്കുക മനസ്സുകൊണ്ടെത്തിക്കുക

മണ്ണൊലിച്ചോളെ അറിയും സംശയിക്കേണ്ട കാര്യമില്ല നിങ്ങൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം എന്റെ വീട്ടിൽ നടന്ന ഒരു കാര്യം പറഞ്ഞു തരാം അതായത് ഒരു പൂവൻ കോഴി ഉണ്ടായിരുന്നു ചുമന്ന പൂവൻ കോഴി എന്റെ വീട്ടിൽ ഒരു മഞ്ഞ നിറത്തിലുള്ള പിടക്കോഴിയും ഉണ്ടായിരുന്നു ഇതിനും രണ്ടിനും കൂടി രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു ഏതൊക്കെ കളർ കുഞ്ഞുങ്ങാന്നറിയാവോ വെള്ള കോഴി കോഴിക്കുഞ്ഞും കറുത്ത കോഴിക്കുഞ്ഞും ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി സാറിന്റെ വീട്ടിൽ ഒരു സാറാത് നമ്മുടെടുത്തൊന്നും പറയേണ്ട കാര്യമില്ല അത് മാത്രമല്ല ഇതൊക്കെ പുറം ലോക അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമുള്ള സാറേ ഇത് ഇവിടെ വെച്ചാൽ നിർത്തിക്കോളാം അഭീതം ഓ നിങ്ങള് പറഞ്ഞു കോടിയുടെ ഒരു കാര്യം കാര്യം മോളെ ഇല്ലായിരുന്നു നീ എന്തോ സംസാരിക്കുന്ന സാറാ കോഴിക്ക് പാർപ്പിടം കൊടുത്തു ആഹാരം കൊടുത്തു സാറിന്റെ കണ്ണോന്ന് തെറ്റിയപ്പോഴും അയ്യോ അതല്ലേ പറഞ്ഞു തരാം നമ്മളെ ഇടയ്ക്ക് സമയം പോകാൻ വേണ്ടി ഞാൻ പാടുമ്പോൾ തന്നെ ഡാൻസ് കളിക്കുവായിരുന്നു അങ്ങനെ സംഭവം അതായിരുന്നു നമ്മൾ വിളിച്ചോണ്ടിരുന്നത് അങ്ങനെയാണെങ്കിൽ എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് എന്താണ് പരിപാടി ബോറടിക്കും അടിക്കുമ്പോ നമ്മൾ അറിയോ ഞാൻ കുറച്ച് മദ്യം ഒഴിച്ച് അണ്ണു കൊടുക്കും കുടിക്കും ഒഴിച്ചു കൊടുക്കും അന്നം കുടിക്കും ഇത് ആദ്യം എന്റെ അടുത്ത് പറയണ്ടായിരുന്നു ഇത് നമുക്ക് റെഡിയാക്കാവുന്ന കാര്യമുള്ളൂ നിങ്ങൾ ധൈര്യമായിട്ട് നിൽക്കേ ഇത് യോഗയിലുണ്ട് ഇതിന്റെ ചികിത്സ മുമ്പേ അപ്പൊ നമുക്ക് ചികിത്സ ആരംഭിക്കാം വടക്കോട്ട് നോക്കി നിന്നോളൂ വടക്കോട്ട് തന്നെ നോക്കി നിന്നാ അപ്പൊ ഇതിനെ യോഗയിൽ പറയുന്ന എന്താന്നറിയാവോസനം എന്ന് പറയും സ്വന്തം ഭർത്താവിന് മദ്യം ഒഴിച്ചു പാവാറായിട്ട് ഡാൻസ് കളിക്കാത്തത് സ്വന്തം ഭർത്താവിന് മദ്യം ഒഴിച്ചു കൊടുത്ത് ഡാൻസ് കളിപ്പിച്ചിട്ട് ഓ നമുക്കാ തെറ്റി പറ്റിയത് എന്ത് ആ പാട്ടല്ല പാടേണ്ടിരുന്നത് പിന്നെ കുലദേവദേവദേവദേ ആചാ ഇവിടെ പോണു ഈ യോഗ എടുത്തോളൂ ഞാൻ പോണെന്റെ കാര്യമൊന്നും